നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന് യമനിൽ പോകാൻ അനുമതി നിഷേധിച്ച വിദേശകാര്യ മന്ത്രാലയം സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം നൽകിയ അപേക്ഷ തള്ളിക്കളഞ്ഞു. സനയിലെ സുരക്ഷാ സാഹചര്യം ദുർബലമാണെന്നും പ്രതിനിധി സംഘത്തിന്റെ സുരക്ഷയിൽ ആശങ്കയുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. Balram, good morning. Balram, ചില നയതന്ത്ര പ്രതിനിധികൾക്കും ഈ പെർമിഷൻ നിഷേധിച്ചു എന്ന രീതിയിൽ വാർത്ത വരുന്നുണ്ടോ? ചില ചില പ്രേക്ഷകർ, രജിത പോലുള്ള ചില പ്രേക്ഷകരൊക്കെ നയതന്ത്ര പ്രതിനിധികൾക്ക് മാത്രമല്ലേ പെർമിഷൻ നിഷേധിച്ചുള്ളൂ എന്ന് ചോദിക്കുന്നു. യമനിലെ സനയിൽ സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതിപ്പോൾ തള്ളിയതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാര്യമുണ്ടോ?
Very good morning S K N. നേരത്തെ ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ തീയതി നിശ്ചയിച്ച ഘട്ടത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. തുടർന്ന് ആ വധശിക്ഷ റദ്ദാക്കി എന്ന സാഹചര്യമുണ്ടായി. ഇക്കാര്യം സുപ്രീം കോടതിയെ അറിയിച്ചുകൊണ്ടാണ് തുടർന്നുള്ള ചർച്ചകൾക്കായി പ്രതിനിധികളെ അയക്കാൻ അനുമതി വേണം എന്ന് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടത്. നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ മുന്നോട്ട് വെച്ച ആവശ്യമനുസരിച്ച് ഈ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മൂന്ന് പേർക്ക്, കൂടാതെ ഈ ചർച്ചയ്ക്ക് ഇപ്പോൾ നേതൃത്വം നൽകുന്ന മർക്കസിൽ നിന്നുള്ള രണ്ട് പ്രതിനിധികൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് അനുമതി വേണമെന്നും ഈ സംഘത്തിൽ നയതന്ത്ര പ്രതിനിധികൾ രണ്ടുപേരെ കൂടി ഉൾപ്പെടുത്താവുന്നതാണ് എന്നുമുള്ള ഒരു നിർദ്ദേശമായിരുന്നു ആക്ഷൻ കൗൺസിൽ മുന്നോട്ട് വെച്ചത്. തുടർന്ന് ഇക്കാര്യത്തിനായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെ സമീപിക്കാനുള്ള നിർദ്ദേശമാണ് സുപ്രീം കോടതി ആക്ഷൻ കൗൺസിലിന് നൽകിയത്. ഒപ്പം തന്നെ ഈ ആവശ്യം പരിഗണിക്കണം എന്നുള്ള നിർദ്ദേശം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിനും നൽകി. ഈ ആവശ്യപ്രകാരം ആക്ഷൻ കൗൺസിൽ അഞ്ചു പേരുടെ ഒരു പട്ടിക, ഇവർക്ക് അനുമതി തേടിക്കൊണ്ടുള്ള ഒരു പട്ടിക വിദേശകാര്യ മന്ത്രാലയത്തിന് സമർപ്പിച്ചിരുന്നു. ഈ ഒരു അപേക്ഷയ്ക്കാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം അനുമതി നിഷേധിച്ചിരിക്കുന്നത്. അതിന് പ്രധാനമായും നാല് കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. പ്രധാനമെന്നുള്ളത് ഇന്ത്യക്ക് നയതന്ത്ര ബന്ധം യമനുമായി ഇല്ല എന്നുള്ളതാണ്. രണ്ടാമത്തേത് അവിടുത്തെ സുരക്ഷാ സാഹചര്യങ്ങൾ ഉൾപ്പെടെയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സനയിൽ സുരക്ഷ ദുർബലമായ ഒരു അവസ്ഥയാണ് എന്നും ഈ സന്ദർശിക്കുന്ന ഈ പ്രതിനിധികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ കഴിയില്ല എന്നും, കൂടാതെ ഈ ചർച്ചകൾ നടത്തേണ്ടത് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബാംഗങ്ങളും നിമിഷപ്രിയയുടെ കുടുംബാംഗങ്ങളുമാണ് തുടങ്ങിയ വിശദീകരണമാണ് വിദേശകാര്യ മന്ത്രാലയം നൽകിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ ഈ ആക്ഷൻ കൗൺസിൽ അഭിഭാഷകൻ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ ചേരുകയാണ് ട്വന്റി ഫോറിനൊപ്പം. ഈ അനുമതി നിഷേധിച്ചിരിക്കുകയാണ്, എന്താണ് അതിലൊരു പ്രതികരണം?
സ്വാഭാവികമായും ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. ഇത്തരത്തിലുള്ളൊരു അനുമതി കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നേരത്തെ ഉണ്ടായിരുന്ന അനുഭവവും ഞങ്ങൾക്ക് മൂന്ന് തവണ അമ്മയുടെ യാത്രയ്ക്ക് വേണ്ടി ഞങ്ങൾ അനു അനുമതിക്ക് വേണ്ടി നൽകുന്ന സമയത്ത് അന്ന് കേന്ദ്ര സർക്കാർ നിഷേധിക്കുക തന്നെയാണ് ചെയ്തത്. പിന്നീട് തുടർച്ചയായി മൂന്ന് തവണ നിയമ പോരാട്ടം നടത്തിയതിന് ശേഷം ഡൽഹി ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അമ്മയ്ക്ക് പോകാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് പറയുന്ന കാരണങ്ങൾ ഒന്ന് പ്രധാനമായും സുരക്ഷയാണ് പറയുന്നത്. സുരക്ഷയാണ്, അതുപോലെ തന്നെ സനയിൽ ഇപ്പോൾ ഇന്ത്യൻ ഡിപ്ലോമാറ്റിക് പ്രസൻസ് ഇല്ല എന്ന് പറയുന്നു. ഈ നേരത്തെ കോടതി വിധിയുടെ ഭാഗമായി പോയ അമ്മ കഴിഞ്ഞ ഒരു വർഷവും മൂന്ന് മാസത്തിലധികമായി ഇതേ സനയിലാണ് തുടരുന്നത്. അമ്മയ്ക്ക് ഇതുവരെ അത്തരത്തിലുള്ള യാതൊരു സുരക്ഷാ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അവർ അവിടെ നിമിഷയെ സന്ദർശിക്കുന്നുണ്ട്, അവരവിടെ താമസിക്കുന്നുണ്ട്, അവിടെ കാര്യങ്ങൾ നീക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
അപ്പോൾ അത്തരത്തിൽ അവിടെ മറ്റ് ആയിരത്തിലധികം ഇന്ത്യക്കാർ പല പല മേഖലകൾക്കകത്ത് ജീവിച്ചു പോകുന്നുണ്ട്. അത് കേന്ദ്ര സർക്കാരിന് അറിയാവുന്നത് കൂടിയാണ്. പക്ഷേ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നയപരമായ തീരുമാനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ളൊരു സമീപനം എടുക്കുന്നതെന്നാണ് ഞങ്ങളിപ്പോൾ കരുതുന്നത്. സ്വാഭാവികമായും ഇത് ഞങ്ങൾ കോടതി മുമ്പാകെ ഇനി കോടതിയിൽ കേസ് വരുന്ന സമയത്ത് പതിനാലാം തീയതിയാണ് കേസ് പരിഗണിക്കുന്നത്. ഇക്കാര്യം ഞങ്ങൾ കോടതി മുമ്പാകെ ചൂണ്ടിക്കാണിക്കും. നേരത്തെയും സർക്കാർ നിഷേധിച്ചിട്ടും കോടതിയുടെ അനുമതിയോടുകൂടിയാണ് ഞ അമ്മയ്ക്ക് പോകാൻ വേണ്ടി സാധിച്ചത്. ഇനിയും ഈ വിഷയത്തിനകത്ത് ആവശ്യമെങ്കിൽ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട നിർണായക ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. വധശിക്ഷ പിന്നെ റദ്ദാക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യം, അത്തരത്തിലുള്ള വാർത്തകൾ വരുന്നു. അപ്പോൾ സ്വാഭാവികമായും ആവശ്യമെങ്കിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ കോടതിയെ സമീപിക്കും.
ഈ പതിന പതിനാലിന് കേസ് പരിഗണിക്കുന്നുണ്ട്. അതിനു മുമ്പായി ഇപ്പോഴത്തെ ഒരു അടിയന്തര സാഹചര്യം പരിഗണിച്ച് കോടതിയിൽ അപേക്ഷ എന്തെങ്കിലും സമർപ്പിക്കാൻ ആലോചിക്കുന്നുണ്ട്?
ഇല്ല, നിലവിൽ അങ്ങനെ ഒരു അടിയന്തര സാഹചര്യം നിലനിൽക്കുന്നില്ല. കാരണം ഞങ്ങൾക്ക് ലഭിച്ച, ഞങ്ങൾക്ക് ബോധ്യമായ സോഴ്സുകളിൽ നിന്ന് വന്ന വിവരങ്ങൾ പ്രകാരം വധശിക്ഷയിൽ നിന്ന് പിന്മാറാൻ വേണ്ടി തലാലിൻ്റെ കുടുംബം തയ്യാറായിട്ടുണ്ട്. സ്വാഭാവികമായും ഇനി നടക്കേണ്ടത് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ്. ഇത് ഇക്കാര്യത്തിനകത്ത് ഈ തലാലിൻ്റെ കുടുംബം വധശിക്ഷയിൽ നിന്ന് പിന്മാറാൻ വേണ്ടി തയ്യാറായി എന്ന് പറയുമ്പോൾ അവർ നിമിഷ ജയിൽ ശിക്ഷ അനുഭവിക്കണമെന്നുള്ളൊരു ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ഞങ്ങൾ സ്വാഭാവികമായും ദയാധനം നൽകിക്കൊണ്ട് നിമിഷയെ പൂർണ്ണമായും മോചിതയാക്കി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇക്കാര്യങ്ങളിൽ വന്ന ധാരണകൾ ഇനി പേപ്പറിലാകേണ്ടതുണ്ട്. അതൊരു എഗ്രിമെൻ്റായി, ഒരു ധാരണയായി ഇക്കാര്യത്തിനകത്ത് ഒപ്പുവെക്കേണ്ടതുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ നേരിടുന്ന പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ഈ ചർച്ചകൾ നടത്തിയത് ബഹുമാനപ്പെട്ട കാന്തപുരത്തിൻ്റെ ഒരു ടീം, അവിടെയുള്ള സൂഫി പണ്ഡിതന്മാർക്കാണ് ഈ പിന്നെ ചർച്ചകൾ നടത്തിയിട്ടുള്ളത്. അവർ യമൻ പൗരന്മാരാണ്. അവർക്ക് സ്വാഭാവികമായും ഈ എഗ്രിമെൻറ്റിൽ ഒപ്പുവെക്കാനുള്ള അധികാരമില്ല, അവകാശമില്ല. ഈ ഇസ്ലാമിക ശരിയ നിയമപ്രകാരം ഇക്കാര്യത്തിനകത്തൊരു ചർച്ചകൾക്ക് ശേഷം ഇതിനകത്തൊരു എഗ്രിമെൻറ്റിൽ ഒപ്പുവെക്കേണ്ടത് ഇരയുടെ കുടുംബവും ഇത്തരത്തിൽ പ്രതിചേർക്കപ്പെട്ടയാളുടെ കുടുംബവും അല്ലെങ്കിൽ പ്രതിയും ഇരയും തമ്മിലുള്ള ബന്ധ പിന്നെ ആ കുടുംബങ്ങൾ തമ്മിലാണ് ഇത് ഉണ്ടാകേണ്ടത്. സ്വാഭാവികമായും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർക്ക് അതിനുള്ള അതോറിറ്റി ഇല്ല എന്നുള്ളത് കൊണ്ട് ഈ ചർച്ചകൾ നടത്തിയ ആളുകൾക്ക് അല്ലെങ്കിൽ തീരുമാനമെടുപ്പിച്ച ആളുകൾക്ക് ഒപ്പുവെക്കാനുള്ള അതോറിറ്റി ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അതിപ്പോൾ പേപ്പറിലാവാത്തത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഒരു അടിയന്തര സാഹചര്യം നിലവിലില്ല.
ഈ വിദേശകാര്യ മന്ത്രാലയം അതേസമയം വധശിക്ഷ റദ്ദാക്കി എന്നുള്ള കാര്യം തുടർച്ചയായി നിഷേധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രാലയ വക്താവ് തന്നെ അത് നിഷേധിച്ചു.
നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിനെ സംബന്ധിച്ച് ഞങ്ങളുടെ ബോധ്യങ്ങളാണ് ഞങ്ങളുടെ ശരി. ഞങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട കാന്തപുരവും മർക്കസും അതോടൊപ്പം തന്നെ യമനിലെ സൂഫി പണ്ഡിതന്മാരും ഇടപെട്ടുകൊണ്ട് ഞങ്ങൾ നടത്തിയ ശ്രമങ്ങൾ അത് ഞങ്ങളുടെ മുമ്പിൽ ഒരു തുറന്ന പാഠപുസ്തകമായി, തുറന്ന പുസ്തകമായി ഞങ്ങളുടെ മുമ്പിലുണ്ട്. ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യമുണ്ട് അവിടെ ചർച്ചകൾ നടന്നതും അവിടെ ചർച്ചകൾ നടന്ന് ഈ കുടുംബം ചർച്ചകൾക്ക് ഈ കുടുംബത്തിൻ്റെ ഭാഗമായുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലെങ്കിൽ അവിടുത്തെ യമനിലെ ഭരണകൂടത്തിൻ്റെ ഭാഗമായുള്ള ആളുകൾ ഉൾപ്പെടെ ഈ ചർച്ചകൾക്കകത്ത് പങ്കെടുക്കുകയും അതിനകത്തൊരു തീരുമാനമെടുക്കുകയും ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പ്രാക്ടിക്കലിയുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട് ഇതിനകത്ത്. ഇത് രേഖാമൂലമാക്കുന്നതിന് സ്വാഭാവികമായും ഉണ്ടായ ചില പ്രയാസങ്ങൾ, നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, അതാണിപ്പോൾ അത് രേഖാമൂലമാക്കുന്നതിൽ വരുന്ന തടസ്സം. അത് വരും ദിവസങ്ങളിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ തത്വത്തിൽ ഈ കുടുംബം വധശിക്ഷയിൽ നിന്ന് പുറകോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അവർക്ക് ലഭിച്ച പിന്നെ ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ ലഭിച്ച, കാരണം കേന്ദ്ര സർക്കാർ തന്നെ പറയുന്നു അവിടെ ഡിപ്ലോമാറ്റിക് ചാനലുകൾ ഇല്ല എന്ന് പറയുന്നു, അവിടെ ഡിപ്ലോമാറ്റിക് പ്രസൻസ് ഇല്ല, ഇന്ത്യൻ നയതന്ത്ര സാന്നിധ്യമില്ല എന്ന് പറയുമ്പോൾ അവർക്ക് വളരെ തുലവും പിന്നെ കുറഞ്ഞ വിവരങ്ങളാണ് ലഭിക്കുന്നത്. ആ ലഭിച്ച വിവരങ്ങൾ വെച്ചായിരിക്കും അവർ പറയുന്നത്. സ്വാഭാവികമായും ഞങ്ങൾക്ക് ലഭിച്ച ബോധ്യങ്ങൾ, ഞങ്ങൾക്ക് ലഭിച്ച വിവരങ്ങൾ വെച്ചാണ് ഞങ്ങൾ പറയുന്നത്.
അതേസമയം ഈ കോടതിയിൽ വെച്ച അപേക്ഷയിൽ ഈ മർക്കസിന്റെ രണ്ട് പ്രതിനിധികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. അപ്പോൾ നിലവിൽ ഈ അനുമതി നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിൽ ഇപ്പോൾ നടക്കുന്ന മോചനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തുടർ ചർച്ചകൾക്ക് അതൊരു തടസ്സമാകുമോ, ബുദ്ധിമുട്ടാകുമോ?
തീർച്ചയായും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ഉൾപ്പെടെയുള്ള, ഹാമിദ് ഉൾപ്പെടെയുള്ള രണ്ടുപേരെ മർക്കസിന്റെ പ്രതിനിധികളെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മൂന്ന് പേർ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായിട്ടുള്ള പേരുമാണ് നിർദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ പൂർണ്ണമായും അവിടെയുള്ള ഡോക്ടർ ക്ഷമിക്കണം ഈ പറയുന്ന ഷെയ്ഖ് ഒമറിന്റെ നേതൃത്വത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള പ്രയാസം, കാരണം അവർ യമൻ സിറ്റിസൺ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനകത്ത് അവർക്ക് ഒപ്പുവെക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്.
എസ് കെ എൻ, എന്തായാലും ഈ വിഷയത്തിൽ അനുമതി നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിൽ തുടർന്ന് ഇക്കാര്യം സുപ്രീം കോടതിയെ അറിയിച്ച് നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിലാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഉള്ളത്. S K N.
എന്തായാലും നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ശ്രമങ്ങൾ തുടരട്ടെ എന്നാണ് നമുക്ക് ആ, പറയാനുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.